ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്ത റെസിപ്പികളിൽ നല്ലൊരു സൂപ്പർ ടേസ്റ്റ് കിട്ടുന്ന കുറച്ച് റെസിപ്പികളുണ്ട്. എനിക്ക് പേഴ്സണലി ഞാൻ അപ്ലോഡ് ചെയ്ത എല്ലാ റെസിപ്പികളും എനിക്കിഷ്ടമാണ്. എന്നാലും അതിൽ കുറച്ച് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്ന കുറച്ച് റെസിപ്പികളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാനിങ്ങനെ ഒരു 10 എണ്ണം നല്ലൊരു സൂപ്പർ ടേസ്റ്റ് കിട്ടുന്ന ഒരു 10 എണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് അറിയണമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം നിങ്ങൾക്കത് അറിയണമെന്നായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ചാനൽ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഒരു പ്രയോജനമാവും. അതുപോലെ തന്നെ പലർക്കും പല വീഡിയോകളും മിസ്സായിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ഉപകാരപ്പെടുകയും ചെയ്യും. ഇപ്പോൾ പേഴ്സണലി എനിക്ക് എല്ലാ വീഡിയോസും ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഞാനൊരു 10 വീഡിയോ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ എൻ്റെ പപ്പ അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ അവർ രണ്ടുപേരും ചെയ്ത ബീഫ് ഫ്രൈയുടെ റെസിപ്പി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം അത് റെഡിയാക്കി നോക്കാത്ത ആരും ഉപ്പുമാങ്ങയുടെ ഫോളോവറായിട്ടില്ല. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള സാധനമാണ് അത് രണ്ടും. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. അത് ഞാൻ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ മോരുകറി, അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള മോരുകറി, 2 മോരുകറി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുപാട് പേരും ട്രൈ ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തത്. ഇനി നമുക്ക് ആ ലിസ്റ്റിലേക്ക് പോകാം. അതിനു മുമ്പ് വേറൊരു കാര്യം, ഇപ്പം ഞാൻ എൻ്റെ റെസിപ്പികൾക്കൊക്കെ ടേസ്റ്റ് കൊടുക്കാനായിട്ട് ഒന്ന് രണ്ട് ചെറിയ ട്രിക്സൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് ഈ ഇൻഗ്രീഡിയൻസിലാണ് ഞാനത് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് ആ ലിസ്റ്റിലേക്ക് പോകാം. ഞാൻ അപ്ലോഡ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റെസിപ്പി എന്ന് പറഞ്ഞാൽ മുട്ടക്കുറുമയാണ്. അതായത് സാധാരണ മുട്ടക്കുറുമയിൽ നിന്നും ഒരുപാട് വ്യത്യാസം വരുത്തി ഒരു നല്ല ടേസ്റ്റോട് കൂടിയാണ് ഞാൻ ആ മുട്ടക്കുറുമ ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് ഫെയിലായി, പിന്നെ അത് സക്സസ് ആയി, അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്. അതിൽ നിങ്ങളത് ട്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ചേർത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പോലും ആ കറക്റ്റ് അളവിൽ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ആ കാണിച്ചിരിക്കുന്ന അളവിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നത് കേട്ടോ, അത്രയും മുട്ടയുടെയും അത്രയും സവാളയുടെയൊക്കെ അളവിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നത്. അങ്ങനെ അത് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ്, പെർഫെക്ഷനുള്ള ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ആ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സൂപ്പർ ടേസ്റ്റ് ഒരു മുട്ടക്കുറുമ ഉണ്ടാക്കാം. പലരും നമ്മുടെ ചാനലിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പി എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുള്ള റെസിപ്പിയാണ് മുട്ടക്കുറുമ. അപ്പം നിങ്ങളതൊന്ന് നോക്കണം.
ഇനി രണ്ടാമത്തത് ലിവർ ഫ്രൈ. ഇപ്പം ലിവർ അധികം ആർക്കും ഇഷ്ടമല്ല, എനിക്കും പേഴ്സണലി ലിവർ അധികം ഇഷ്ടമല്ല. പക്ഷേ ഞാൻ ഇട്ടിരിക്കുന്ന ആ ലിവർ ഫ്രൈ പലരും തയ്യാറാക്കി നോക്കിയിട്ട് ലിവർ ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെട്ടുവെന്നും അതുപോലെ തന്നെ മറ്റുള്ളവർ കൂടി അവർ റെക്കമെൻഡ് ചെയ്തിട്ട് കമൻറ്റ് അടിച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്തെല്ലാം. അപ്പോൾ ആ ലിവർ ഫ്രൈ സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഓതൻറ്റിക് റെസിപ്പിയല്ല, ഞാൻ കുറച്ച് വേരിയേഷനൊക്കെ വരുത്തി ചെയ്ത റെസിപ്പിയാണ്. അത് നിങ്ങൾ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ് ആ ലിവർ ഫ്രൈ. ഉപ്പുമാങ്ങയെ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച ഒരു റെസിപ്പിയാണ്, അതായത് നമ്മുടെ ചാനലിലെ പോപ്പുലറായ റെസിപ്പിയാണ് ഉള്ളിപ്പുളി. ഉള്ളിപ്പുളി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഇൻഗ്രീഡിയൻ്റേ ഉള്ളൂ പ്രധാനമായിട്ടും, അത് നമ്മുടെ കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി വെച്ച് തേങ്ങ അടുത്തോട്ട് പോലും അടുപ്പിക്കാതെ ഇത്ര ടേസ്റ്റായിട്ടൊരു കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റാണത്. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി. അത് എനിക്ക് എത്ര പറഞ്ഞാലും മതി വരത്തില്ല. ഇപ്പോഴും പലരുടെയും വീട്ടിൽ ആഴ്ചയിൽ ഒരിക്കൽ ഈ ഉള്ളിപ്പുളി ഉണ്ടാക്കാറുണ്ട്. കാരണം അതിനകത്ത് ഒരുപാട് ചേരുവയൊന്നും വേണ്ട. അതുപോലെ തന്നെ ചോറിന് അധികം കറിയില്ലെങ്കിലും നല്ല സൂപ്പറായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കണ്ട. ഇനി നാലാമത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസ് കറി. ഇപ്പം ഗ്രീൻ പീസ് അധികം ആർക്കും ഇഷ്ടമല്ല. ഗ്രീൻ പീസ് എന്ന് കേൾക്കുമ്പോഴേ മിക്കവരുടെയും വീട്ടിൽ വഴക്കുണ്ടാക്കും, ഗ്രീൻ പീസ് കറി വേണ്ടാന്ന്. പിള്ളേരും വഴക്കുണ്ടാക്കും, പലരുടെയും ഭർത്താക്കന്മാരും വഴക്കുണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെ പോലും ഗ്രീൻ പീസ് കറി ഇഷ്ടമാക്കിച്ച ഒരു റെസിപ്പിയാണ് ഞാൻ അപ്ലോഡ് ചെയ്ത ഗ്രീൻ പീസ് കറി. അത് പഴമയുടെ ഒരു ടേസ്റ്റാണ്. നല്ല പെരിഞ്ചീരകമൊക്കെ ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പത്തിൻ്റെയും അതുപോലെ തന്നെ പാലപ്പത്തിൻ്റെ കൂടെ, അതുപോലെ ബ്രെഡ്, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പത്തിൻ്റെ കൂടെ നോൺ വെജ് ഒന്നും വേണ്ട, നോൺ വെജിനെക്കാട്ടി ടേസ്റ്റ് കിട്ടുന്ന ഒരു റെസിപ്പിയാണ് ഈ ഗ്രീൻ പീസ് കറി. അപ്പോൾ ഒരിക്കൽ നിങ്ങൾ ഈ ഗ്രീൻ പീസ് കറി ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഗ്രീൻ പീസ് വേറെ ഒരു രീതിയിലും വെക്കാൻ തോന്നത്തില്ല, അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ ആ ഗ്രീൻ പീസ് കറി ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ കാണണം. നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തത് ഈ ഗ്രീൻ പീസ് കറി കണ്ടതുകൊണ്ടാണ്. ഇനി അഞ്ചാമത്തെ റെസിപ്പി പെപ്പർ ചിക്കൻ. ഇപ്പം നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ പെപ്പർ ചിക്കൻ വാങ്ങിച്ച് കഴിക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. തേങ്ങാപ്പാലിലൊക്കെ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റ് കിട്ടും. അതേ ടേസ്റ്റിൽ ഞാൻ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുത്ത പെപ്പർ ചിക്കൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് ഒരുപാട് പേര് കണ്ടിട്ടില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിന് ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്ന ഒരു റെസിപ്പിയാണത്, പെപ്പർ ചിക്കൻ. അതൊരു സൂപ്പർ ടേസ്റ്റാണ്. അതും ഇനി ആരേലും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കെല്ലാം ഇഷ്ടമാകും.
ഇനി ആറാമത്തെ റെസിപ്പി മട്ടൻ കറി. ഇപ്പം നാടൻ മട്ടൻ കറി എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം മട്ടൻ കറി ആദ്യമായിട്ടുണ്ടാക്കുന്നവർ പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അതും പ്രഷർ കുക്കറിൽ എങ്ങനെയാണ് ഇത്ര ടേസ്റ്റായിട്ട് മട്ടൻ കറി ഉണ്ടാക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 15 മിനിറ്റിൽ ഒരു മിനിറ്റ് പോലും അത് കൂടത്തില്ല. സാധാരണ സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാനുള്ള സമയം അല്ലാതെയാണെങ്കിലും ഇതൊരു 15 മിനിറ്റ് മതി. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളതൊന്ന് ആ വീഡിയോ എടുത്ത് കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് താഴെ വരെ ട്രൈ ചെയ്തവരുടെ കമൻസ് മാത്രമേ ഉള്ളൂ. ഒരാൾ പോലും നെഗറ്റീവായിട്ടൊരു കമൻസ് അടിക്കാത്ത ഒരു റെസിപ്പിയാണ് ആ മട്ടൻ കറി. ഇനിയും അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് അത് ട്രൈ ചെയ്യണം. എനിക്കറിയാം പലർക്കും മട്ടൻ ഉണ്ടാക്കുമ്പോഴേ ടേസ്റ്റ് വരത്തില്ല, എനിക്കറിയത്തില്ല ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പലരും ട്രൈ ചെയ്യാത്തൊരു മേഖലയാണ് ഈ മട്ടൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അങ്ങനെയുള്ളൊരു മടിച്ചു നിൽക്കേണ്ട, ഈ റെസിപ്പി നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കാം. ഇനിയത്തെ റെസിപ്പി ഒരു മുട്ടക്കറിയാണ്. പഴയ കാലത്തിൻ്റെ ഒരു രുചിയാണ്. അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ മുട്ടയും ഒക്കെ തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുന്ന നല്ല ടേസ്റ്റിയായ പെരുംജീരകത്തിൻ്റെ മണമുള്ള, അതുപോലെ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ വരെ ആ മണം ഇങ്ങനെ നിൽക്കും. അങ്ങനത്തെ ഒരു കറിയുണ്ട്, മുട്ടക്കറി. അത് വെളുത്ത ഒരു കറിയാണ്. ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കറി എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ എൻ്റെ വല്യമ്മച്ചിയുടെയൊക്കെ കാലത്തിൽ ഞാൻ കഴിച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ അമ്മച്ചിയുടെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റിൽ അമ്മ ഉണ്ടാക്കി തരുന്നൊരു കറിയാണിത്. പക്ഷേ അതുപോലെ തന്നെ പലരുടെയും വീട്ടിൽ ഈ കറി ഉണ്ടാക്കാറുണ്ട്. പഴയ കാലത്തിൻ്റെ ഒരു രുചിയാണ് ആ കറി. ആ കറി നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം പിള്ളേരുടെയൊക്കെ ഒരു ഫേവററ്റ് കറിയായിട്ട് മാറും. ഇപ്പോഴും പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് ബിന്ദുവിൻ്റെ ആ മുട്ടക്കറി എന്നും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ വീട്ടിലും എൻ്റെ അമ്മൂനും ഭയങ്കര ഇഷ്ടമാണ് ആ കറി. അപ്പം നിങ്ങൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. അത് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ബ്രെഡിൻ്റെ എല്ലാം കൂടെ നല്ല കിടിലൻ കോമ്പിനേഷനാണ്. ഒരുപാട് എരിവൊന്നുമുള്ളൊരു കറിയല്ല, അത് നല്ലൊരു ടേസ്റ്റുള്ളൊരു നാടൻ കറിയാണത്. ഇനി ഈ കടലക്കറിയൊന്നും അധികം ആർക്കും ഇഷ്ടമല്ല. കാരണം കടലയല്ലേ, ഓ അത് എന്തുത്ര ടേസ്റ്റ്, അങ്ങനെ വെച്ച് പലരും കടല ഉണ്ടാക്കാറില്ല. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നല്ല രീതിയിൽ കടല കറി വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാമെന്നറിയോ. പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ എന്ത് നല്ല ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ കടലയ്ക്കകത്ത് തേങ്ങ അരച്ച് ചേർത്താലേ അല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ച് കടലക്കറി വെച്ചാലേ ടേസ്റ്റുള്ളതെന്നാണ്. അങ്ങനെയൊന്നുമല്ല. കടലയുടെ കൂടെ പെരിഞ്ചീരകം, അതായത് ഗരം മസാല ചേർക്കാതെ പെരിഞ്ചീരകം ചേർത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അത്രയും കാലം നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്ന കടലക്കറി നിങ്ങൾക്ക് അന്നേരം മുതൽ ഇഷ്ടമായി തുടങ്ങും. ഇപ്പം എൻ്റെ കടലക്കറി ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് കൊച്ചു കുട്ടികളാരും ഇതുവരെ കടലക്കറി കഴിക്കാത്തവർ പോലും കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനീ പറയുന്നതെല്ലാം നിങ്ങൾക്ക് കമൻസിലൂടെ, ഈ പറയുന്ന വീഡിയോയുടെ കമൻസിലൂടെ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഈ കടലക്കറി നിങ്ങൾ ഒരിക്കലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും കടല ഇഷ്ടമായി തുടങ്ങും. ഇതുപോലെ തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് കടലക്കറി ഉണ്ടാക്കാം. അപ്പം നാടൻ കടലക്കറി, ഞാൻ ഹോട്ടൽ സ്റ്റൈൽ കടലക്കറി എന്നാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് പഴയ നാടൻ ഹോട്ടലുകളിലൊക്കെ ചെറിയ ചായക്കടകളിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാനത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ കടലക്കറിയുടെ കൂടെ തന്നെ കടല വരട്ടിയതും കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവാണ്. കടല വരട്ടിയതും ഇതേപോലെ തന്നെ മസാലയൊക്കെ എടുത്ത് ചെയ്യുന്നതാണ്. അതിനും ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. ഈ കടല വരട്ടിയത് ഇപ്പോഴും ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഉണ്ടാക്കുന്ന പലരും നമ്മുടെ ഉപ്പുമാങ്ങയുടെ ഫോളോവേഴ്സ് ഉണ്ട്. ഇനി അടുത്തത് ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ ഞാൻ ഈ അടുത്തിടെ ഇട്ട റെസിപ്പിയാണ്, ഒരു 2-3 ആഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ ഫ്രൈ സാധാരണ ഉണ്ടാക്കുന്നതിന് വ്യത്യാസമായിട്ടൊരു മസാല ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കിയതാണ്. വളരെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങളത് കഴിച്ച് നിങ്ങളത് മനസ്സിലാക്കണം. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഹിറ്റായ ഒരു റെസിപ്പിയാണത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആർക്കെങ്കിലും അത് ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങൾക്ക് നല്ല അഭിനന്ദനം കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ്. അതിൻ്റെ അകത്ത് ആ മസാല ലാസ്റ്റിൽ നമ്മളൊരു മസാല വറുത്തെടുക്കുന്നത് ചോറിൻ്റെ അകത്തൊക്കെ ഇട്ട് കഴിക്കുക എന്നാ ടേസ്റ്റാണെന്നറിയോ? ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ലാസ്റ്റിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലിട്ടിരുന്ന ആ പോസ്റ്റിലെ കമൻറ്റിൽ കാണിച്ചിരുന്ന ആ റെസിപ്പിയെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇത് ഏത് റെസിപ്പിയാണെന്ന്. അപ്പം അത് നമ്മുടെ ജസീല കമൻ്റ് അടിച്ചതാണ്. വ്യൂവേഴ്സ് എല്ലാവരോടും ഒരിക്കലൂടെ പറയുന്നു, നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നാണ് ജസീല കമൻറ്റ് ചെയ്തിരുന്നത്. അപ്പം അത് വേറൊന്നുമല്ല, നമ്മുടെ ചിക്കൻ മപ്പാസാണ്. ഞാൻ എന്താ പറയുക, ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് പറയുമല്ല, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇതൊരു ഓതൻറ്റിക് റെസിപ്പി അല്ല, ഓതൻറ്റിക് റെസിപ്പിയിലെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി ഞാൻ ഉണ്ടാക്കിയെടുത്ത റെസിപ്പിയാണ്. അതിൻ്റെ അകത്തുള്ള ടിപ്സുകളാണ് ആ റെസിപ്പിക്ക് അത്രയും ടേസ്റ്റ് കൊടുക്കുന്നത്. ആ ലാസ്റ്റൊക്കെ പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നതും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാലോ, കൈ നക്കി പോകുന്നൊരു ടേസ്റ്റാണ്, അത്ര ടേസ്റ്റാണ്. അപ്പോൾ പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. അപ്പോൾ അത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് തോന്നുന്നു അടുത്തിടെ ഏറ്റവും കൂടുതൽ പേര് ട്രൈ ചെയ്ത് നോക്കുന്ന റെസിപ്പിയാണത്. ആ ഇട്ടപ്പോൾ അത്രയും വ്യൂ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അടുത്തിടെ അത് 50,000 എബവ് വ്യൂ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായി എന്ന് കമൻസിലൂടെ അറിയുന്നതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയും റെസിപ്പികളാണ് നമ്മുടെ ചാനലിൽ ഞാൻ നിങ്ങളോട് ട്രൈ ചെയ്ത് നോക്കാൻ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു സ്റ്റാറായിട്ട്, അതായത് നിങ്ങളുണ്ടാക്കുന്ന ഫുഡ് കൊണ്ട് എല്ലാവരും നിങ്ങളോട് അടിപൊളിയാന്ന് പറയാൻ വേണ്ടി കുറച്ച് മാജിക് ടേസ്റ്റുള്ള കുറച്ച് റെസിപ്പികളാണ് ഞാൻ നിങ്ങൾക്ക്, ഇത്ര റെസിപ്പികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി വ്യൂവേഴ്സ് തന്നെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് റെസിപ്പികളുണ്ട്. അത് 3 റെസിപ്പികളാണ്. അത് liver fry, green peas curry, അതുപോലെ തന്നെ ചിക്കൻ മപ്പാസ്. ഇതിൻ്റെ മൂന്നിൻ്റെയും കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കാണാം. എല്ലാ വ്യൂവേഴ്സും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾക്കെല്ലാവരും റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ എടുത്ത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി ഞാൻ എൻ്റെ അടുക്കളയിൽ ചില ചെറിയ ചെറിയ ടെക്നിക്സുകൾ കൊണ്ടാണ് ചില കറികൾക്കൊക്കെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന കറികൾക്ക് ഒത്തിരിയെങ്കിലും ടേസ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഞാനീ പറയുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ നിങ്ങളുടെ കറികളിൽ ഇനി എല്ലാ കറികളിലും അല്ല, ചില കറികളിലൊക്കെ യൂസ് ചെയ്യണം. അതിൽ ഒന്നാമത്തത് കായം. ഇപ്പം കായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരത്തിൻ്റെ കറയാണ്. അപ്പം ഈ കായം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ കറി ചുവച്ച് വായിൽ വെക്കാൻ കൊള്ളത്തില്ല. പക്ഷേ കായം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കഷ്ണം ഒരു കറികളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റും ഫ്ലേവറും തന്നെ മാറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ കായം രണ്ട് തരത്തിലുണ്ട്, കട്ട കായമുണ്ട്, അതുപോലെ തന്നെ ഈ അരിപ്പൊടിയൊക്കെ ചേർത്ത് പൊടിയുടെ രൂപത്തിലാക്കി പൊടിച്ചെടുക്കുന്ന കായമുണ്ട്. അതാണ് ആ വെളുത്തിരിക്കുന്ന കായത്തിൻ്റെ പൊടി. അതുകൊണ്ടാണ് അതിന് അത്ര ഫ്ലേവറൊന്നും കിട്ടാത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടക്കായം നമ്മൾ വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. അല്ലെങ്കിൽ ആ ചെറിയ പീസ് അങ്ങനെ തന്നെ ഇട്ടാലും മതി, ആ കറികളിലൊക്കെ കിടന്ന് അലിഞ്ഞതങ്ങ് കഷ്ണങ്ങളിലൊക്കെ പിടിച്ച് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്, അതുപോലെ തന്നെ കറികൾക്ക് ടേസ്റ്റ് കൂട്ടാനും നല്ലതാണ്, പിന്നെ കറികൾക്ക് നല്ലൊരു ഫ്ലേവറും കിട്ടും. പലർക്കും അറിയത്തില്ല, ബീഫ് കറിയിൽ, ബീഫ് ഫ്രൈയിൽ, അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ, പിന്നെ ഇറച്ചിക്കറികളിലെല്ലാം ഇത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ മോര് കറി, മീൻ കറി, ഇതിലെല്ലാം ചെറിയൊരു കഷ്ണം കായം ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം സാമ്പാറിലും രസത്തിലൊക്കെ ചേർക്കുന്നത് പോലെ ഒരുപാട് അങ്ങ് കായം ചേർക്കണമെന്നല്ല പറഞ്ഞത്, ഒരു ചെറിയ എമൗണ്ടിൽ ചേർക്കണമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ബീഫ് ഫ്രൈയുടെ ഏറ്റവും കൂടുതൽ കമൻറ്റ് കിടക്കുന്നത്, അതായത് നാട്ടിൽ പോയപ്പോൾ മമ്മി ഉണ്ടാക്കിയ ബീഫ് ഫ്രൈയുടെ അതിൻ്റെ അടിയിൽ കിടക്കുന്ന ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ കായമോ ബീഫിലോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാനത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ് കായം ചേർത്താലുള്ള ഗുണത്തെക്കുറിച്ച്. പക്ഷേ അതിലും നല്ലത് ഈ വീഡിയോയ്ക്കകത്തൊക്കെ പറയാമെന്ന് വിചാരിച്ച് ഇപ്പം ഞാനങ്ങ് പറയുവാണ്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ പിൻ ചെയ്തിരിക്കുന്ന ഒരു കമൻ്റുണ്ട്, ജോസഫ് എന്ന് പറഞ്ഞ ആളുടെ കമൻറ്റാണ്. ഈ ബീഫ് ഫ്രൈയുടെ വീഡിയോ കണ്ടിട്ട് പുള്ളിക്കാരൻ്റെ വൈഫ് കായം ചേർക്കുന്നത് കൊണ്ട് മാത്രം 1/2 കിലോ ബീഫിൽ, അഥവാ ഇനി ബീഫ് പന്നലായി പോയാലോ എന്ന് വിചാരിച്ച് 1/2 കിലോ ബീഫിൽ ചെയ്ത് നോക്കി. പക്ഷേ പുള്ളി എഴുതിയിരിക്കുന്ന കമൻറ്റ് 1/2 കിലോ ബീഫിലാണ് ചെയ്ത് നോക്കിയത്, പക്ഷേ കിടിലോൽ കിടിലം എന്നാണ്. അപ്പം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ പപ്പയൊക്കെ ഈ കായം ചേർക്കാതെ ഞാൻ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ട് നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ പപ്പ വന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയും, ഇതിനകത്ത് എന്തോ ഒരു കുറവുണ്ടല്ലോ. അപ്പോൾ പപ്പ തന്നെ പെട്ടെന്ന് പറയും, നീ ഒരു കഷ്ണം പോലും കായം ചേർത്തിട്ടില്ലെന്ന് പറയുന്നത്. പപ്പ കായം ചേർക്കുമ്പോഴാണ് ആ കറിയുടെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും മോര് കറി, ബീഫ് കറി, അതുപോലെ തന്നെ ബീഫ് ഫ്രൈ, ഫിഷ് ഫ്രൈ, ഇതിലൊക്കെ ഇച്ചിരി കായം ചേർത്ത് നോക്ക്. നിങ്ങളുടെ ആ കറികളുടെ ടേസ്റ്റ്, അതുപോലെ തന്നെ ആ വീട്ടിൽ അത് ഉണ്ടാക്കുമ്പോഴുള്ള ആ ഫ്ലേവറൊക്കെ ഉണ്ട്, നല്ലൊരു മണമായിരിക്കും. ഇപ്പം പലരും അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ അടുത്തടുത്ത് പലരും ഇപ്പം ട്രൈ ചെയ്ത് തുടങ്ങിയത്.
അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയണമെങ്കിൽ കായം നിങ്ങൾ യൂസ് ചെയ്ത് തുടങ്ങണം. ഈ പൊടിക്ക് പകരം ചെറിയ കട്ടക്കായം വാങ്ങിച്ചു വെച്ച് വേണം യൂസ് ചെയ്യാൻ, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേറൊരു നിവൃത്തി ഇല്ലെന്നുണ്ടെങ്കിൽ, അതായത് ഈ കട്ടക്കായം കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ ഈ പൊടി യൂസ് ചെയ്യാം. ഞാൻ രണ്ടും എടുത്തു വെക്കുന്നുണ്ട്. ചില അച്ചാറിലൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചില സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ കായത്തിൻ്റെ ലേശം പൊടിയായിരിക്കും ചേർക്കേണ്ടത്, അന്നേരം നമ്മൾ ഈ പൊടി ചേർക്കാം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ എല്ലാവരും കറി വെക്കുമ്പോൾ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഞാൻ എല്ലാ കറിക്കും ഗരം മസാല ചേർക്കത്തില്ല. ഇപ്പം മട്ടൺ, ബീഫ്, ചിക്കൻ അങ്ങനെയുള്ള കറിയൊക്കെ വെക്കുമ്പം ഗരം മസാല ചേർക്കും. പക്ഷേ കടല, ഗ്രീൻ പീസ്, അതുപോലെ തന്നെ കടച്ചക്ക എന്ന് പറഞ്ഞാൽ ചീമച്ചക്കയില്ലേ അത്, അതുപോലെ ചക്കക്കുരു, പിന്നെ അതുപോലെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ ഞാൻ അങ്ങനെ ഗരം മസാല ചേർക്കാറില്ല. പകരം ഞാൻ പെരുംജീരകമാണ് ചേർക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ പെരുംജീരകം ഒരു ബോട്ടിലിൽ പൊടിച്ചു വെക്കും. അതായത് പച്ചക്കാണ് പൊടിക്കുന്നത്, അതായത് വറുത്ത് പൊടിക്കരുത്. വറുത്ത് പൊടിച്ചാൽ അതിൻ്റെ മണം നഷ്ടപ്പെടും. അപ്പോൾ എനിക്കറിയാം ഉപ്പുമാങ്ങയുടെ ഫോളോവേഴ്സിൽ പലരും ഇപ്പം ഈ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പെരുംജീരകം സെപ്പറേറ്റ് വാങ്ങിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടെന്നറിയാം. അപ്പോൾ അവരെല്ലാം പറയുന്ന കറിക്കൊക്കെ ഒരു പ്രത്യേക ഫ്ലേവറാണ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കറികളൊക്കെ നല്ല ടേസ്റ്റാണെന്ന് മറ്റുള്ളവർ പറയുന്ന രീതിയിൽ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും. ഈ പെരുംജീരകം മാത്രം ചില കറികളിൽ ചേർത്ത്, എല്ലാ കറികളിലും അല്ല, മപ്പാസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കറികളിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, ചില ഇറച്ചിക്കറി പോലെ ടേസ്റ്റ് കിട്ടേണ്ട ചില കറികളിലൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുംജീരകമാണ് നല്ല ടേസ്റ്റ്. ഇപ്പം ഗരം മസാല ചേർക്കേണ്ട കറികളിൽ മാത്രം ചേർക്കുക. ഇപ്പം കടലക്കറിയിൽ അതൊക്കെ നമുക്ക് പെരുംജീരകം ചേർത്ത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും, അതായത് ഈ പെരുംജീരകവും അതുപോലെ തന്നെ കായവും പല കറികളിലും ചേർക്കുമ്പോൾ നമ്മുടെ കറികളുടെ ഒരു ടേസ്റ്റ് തന്നെ മാറി മറിയും. അപ്പം നിങ്ങൾ ഇനി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഈ രണ്ട് കാര്യവും. പിന്നെ അതുപോലെ എല്ലാ കറികളിലും നിങ്ങൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഷുഗർ ചേർക്കരുത്. ഷുഗർ ചേർക്കേണ്ട കറികളിൽ മാത്രമേ ചേർക്കാവൂ. എല്ലാ കറികളിലും ചേർത്ത് കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് ടിപ്സൊക്കെ നോക്കിയാൽ മതി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുണ്ടാക്കിയാലും അതിനൊരു കൈപ്പുണ്യം വേണമെന്ന് പറയും. ഇപ്പം കൈപ്പുണ്യം ഉള്ളവരാണെങ്കിൽ ഒരു കുറച്ച് മുളകെടുത്ത് വെളിച്ചെണ്ണയിൽ ചാലിച്ചാലും അതിനെല്ലാം ഒരു ടേസ്റ്റ് കാണും. അപ്പം പക്ഷേ എന്നും പറഞ്ഞ് കൈപ്പുണ്യം ഇല്ല, ഞാനുണ്ടാക്കിയൊന്നും ശരിയാകത്തില്ലെന്ന് നിങ്ങൾ വിഷമിക്കുകയൊന്നും ചെയ്യണ്ട. ഇപ്പം ഞാനൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യമൊന്നും എല്ലാം ഒന്ന് പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ല, ഉപ്പ് കൂടുകയും അല്ലെങ്കിൽ മസാലയുടെ കുത്തുണ്ടാവുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ പോകെ പോകെ ചെയ്ത് ചെയ്ത് എല്ലാ കറികളും നമ്മുടെ കയ്യിൽ വഴങ്ങുന്ന ഒരു രീതിയിലാവും. അപ്പം നമ്മൾ എന്തായാലും ഡെയിലി ഓരോരോ വിഭവങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മുടെ കയ്യിൽ ഇതെല്ലാം അങ്ങ് വഴങ്ങും. അപ്പം നമ്മുടെ കറികൾക്കെല്ലാം കുറേ കഴിയുമ്പോൾ ടേസ്റ്റ് ആയിക്കോളും. അങ്ങനെയുള്ളവർ വിഷമിക്കണ്ട കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പം ഞാനുണ്ടാക്കിയ റെസിപ്പിയെ ഞാൻ തന്നെ പുകഴ്ത്തി പറയുമല്ല. അപ്പം അങ്ങനെ ആളുകൾ പലതരത്തിലുണ്ട്. ഹേറ്റേഴ്സായിട്ട് കുറച്ച് പേര് കാണുമല്ലോ. അപ്പോൾ അവർ പറയാം ഞാൻ ഉണ്ടാക്കിയ റെസിപ്പിയെ ഞാൻ തന്നെ പുകഴ്ത്തി പറയാമെന്ന്. അത് ഞാൻ ഒട്ടും കാര്യമായിട്ട് എടുക്കുന്നില്ല. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ റെസിപ്പികൾ ഇഷ്ടപ്പെടുന്ന വ്യൂവേഴ്സിൻ്റെ അഭിപ്രായം മാത്രമേ ഞാൻ മാനിക്കുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോയുടെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് അല്ലാതെ തന്നെ കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സെർച്ചിൽ ഈ പറഞ്ഞ റെസിപ്പിയുടെ കൂടെ ഉപ്പുമാങ്ങ എന്ന് പറഞ്ഞപ്പം ചിക്കൻ മപ്പാസ് ഉപ്പുമാങ്ങ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റെസിപ്പി കാണാൻ പറ്റും. അതുപോലെ തന്നെ ഉള്ളിപ്പുളി ഉപ്പുമാങ്ങ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അങ്ങനെ സെർച്ചിൽ പോയി അങ്ങനെ നോക്കൂ. അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ ഞാൻ കൊടുത്ത ലിങ്കിൽ നോക്കി കാണുക. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും ഇനിയെങ്കിലും നല്ല കറികൾ, നല്ല വിഭവങ്ങൾ നമ്മുടെ വീട്ടിൽ നല്ല ടേസ്റ്റായിട്ട്, ഇതുവരെ ആരും ടേസ്റ്റായിട്ട് ഉണ്ടാക്കത്തില്ല എന്നല്ല, ഒരു പടിയും കൂടെ നമ്മൾ ഉണ്ടാക്കുന്നതിൽ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്കുണ്ടാക്കി നമ്മുടെ വീട്ടുകാർക്കും അതുപോലെ തന്നെ ഗസ്റ്റിനുമൊക്കെ കൊടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.